കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അണക്കരയിലും ചെല്ലാർകോവിൽ മേഖലയിലും ഗാന്ധിജയന്തി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും ഗാന്ധി സ്മൃതി പ്രഭാഷണവും ഇതിന്റെ ഭാഗമായി നടന്നു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ചക്കുപള്ളം പഞ്ചായത്ത് എട്ടാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെല്ലാർകോവിൽ ഒന്നാം മൈലിൽ ഗാന്ധി ജയന്തി ദിനാചരണ പരിപാടികൾ നടത്തി. ഇതിന്റെ ഭാഗമായി പതാക ഉയർത്തൽ, ഗാന്ധിജിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന എന്നിവയും നടത്തി. നേതാക്കളായ സാബു വയലിൽ, അജി കീഴുവാറ്റ്, സിബി വെള്ളമറ്റം, ജോളി ജോർജ്, ഷീബ ജോർജ്, ജോസ് മുടക്കാനി, മോബിൻ മാവേലി, അനീറ്റ സൈജൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പായസ വിതരണവും നടത്തി. കോൺഗ്രസ് ചക്കുപള്ളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അണക്കരയിലും ഗാന്ധി ജയന്തി ദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. ചെല്ലാർകോവിൽ ടൗണിലും ഗാന്ധിജി അനുസ്മരണവും ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. News bureau, Anakkara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.